Mental paradigm we induce in children leads them to interact with the nature so innocently. ഈ പട്ടിയമ്മയ്ക്ക് എത്ര പാലാണമ്മേ? ഇത് നമ്മുടെ പ്രപഞ്ച ഒളിമ്പ, നമ്മുടെ പ്രിയപ്പെട്ട ചൂച്ച 2011 അവൾക്ക് അന്ന് 5-ഓ 6-ഓ വയസ്സ് പ്രായം, അല്ല അത്ര ആയിട്ടില്ല. ആ കാലത്ത് അവിടെ നടന്ന ഒരു ഈവന്റാണിത്. ആ പട്ടിയമ്മയാണെങ്കിൽ അതിനനുസരിച്ച് നിന്ന് കൊടുക്കുന്ന കുറെ നേരം കണ്ടു കഴിഞ്ഞപ്പോഴാണ് എനിക്കത് ഫോട്ടോ എടുക്കാൻ തോന്നിയത്. അതുകൊണ്ടൊരു ചിത്രമാക്കി. ഇന്ന് സുഭാഷിതം 1000 ദിവസം തികയുന്ന വേളയിൽ ഇത്ര ഇന്നസെന്റ് ആയിട്ടുള്ള ഒരു കാഴ്ച എവിടെ നിന്നാണ് ഉണ്ടാകുന്നത് എന്നതിനെ കുറിച്ച് ചർച്ച ചെയ്യാമെന്നാണ് എനിക്ക് തോന്നുന്നത്.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ. അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. കുട്ടികളിൽ നാം നിർബന്ധിച്ച് ചെലുത്തുന്ന ഒരു കാര്യവും കുട്ടികളുടെ മുകളിൽ പാലിക്കപ്പെടില്ല, കുട്ടികളത് എടുക്കില്ല. കാരണം കുട്ടികൾക്ക് അവരുടെ മുകളിൽ ചെലുത്തുന്ന നിയമങ്ങളല്ല കാര്യം. അവർ ശ്രദ്ധിക്കുക അവർക്ക് ചുറ്റും നടന്നുകൊണ്ടിരിക്കുന്ന സംഭവങ്ങളെയാണ്. അവർക്ക് ഏറ്റവും ക്ലോസ് ആയിട്ടുള്ള ആളുകൾ എന്ന് പറയുന്നത് അവരുടെ അച്ഛനമ്മമാരാണ്. അത് കഴിഞ്ഞാൽ സഹോദരങ്ങൾ, അതല്ലെങ്കിൽ കുടുംബത്തിലുള്ള ആളുകൾ, കുടുംബത്തിൽ വന്ന് ജീവിക്കുന്ന ആളുകൾ. ഇപ്പോ എൻ്റെ മകള് പ്രപഞ്ച ജനിച്ച കാലം മുതൽ അവളൊരു കമ്മ്യൂണിനകത്ത്, ഗുരുകുലത്തിനകത്താണ് വളർന്നത്. ഇപ്പോഴും അവിടെ തന്നെയാണ്. അപ്പൊ അവൾ കാണുന്നത് കുറെ ചെറിയച്ഛന്മാരെയും ചെറിയമ്മമാരെയും ഈ അച്ഛനെയും അമ്മയും ഒക്കെയാണ്. പിന്നെ വല്ലപ്പോഴും മുത്തശ്ശനെയും മുത്തശ്ശിയും അപ്പൂപ്പനെയും അമ്മൂമ്മയും ഒക്കെ കാണും. പക്ഷെ ബാക്കി സമയം മുഴുവൻ അവൾ കമ്മ്യൂണിറ്റിക്കകത്താണ്. ഇവിടെ നമ്മൾ പ്രധാനമായിട്ടും ചെയ്യുന്ന കാര്യങ്ങൾ, ഇപ്പോൾ വനയാത്രകൾ അല്ലെങ്കിൽ മറ്റുള്ളവരുടെ ഇടപെടൽ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം തന്നെ മറ്റ് ജീവികളോട് നമ്മൾ കാണിക്കുന്ന ആ ഒരു ഇടപെടലുണ്ടല്ലോ, ഇത് ഇവർ കണ്ടാണ് വളരുന്നത്. ആ കാഴ്ച അവരിൽ ഉണ്ടാക്കുന്ന ഒരു മഹാ വികാരമുണ്ട്. ഉദാഹരണത്തിന് ഇപ്പൊ നമ്മൾ എവിടെ പട്ടിയെ കാണാൻ പോയാലും അല്ലെങ്കിൽ നമ്മൾ എവിടെ പോയാലും അവിടെ ഒരു പട്ടിയെ കാണുന്നുണ്ടെങ്കിൽ അതിനോട് എന്താ മോനെ അല്ലെങ്കിൽ മോളെ എന്നുള്ള ഭാവത്തിലാണ്, നമ്മളൊരു കുഞ്ഞിനെ കാണുമ്പോഴുള്ള ഭാവത്തിലാണ് ഞാനും പൊന്നിയും ഇടപെടുക. സ്വാഭാവികമായിട്ടും ഇപ്പൊ ഒരു പട്ടി എന്ന് പറയുമ്പോൾ കൂടി വന്നാൽ 15 വർഷം കാണുമായിരിക്കും. 15 വയസ്സെന്ന് പറയുമ്പോൾ വളരെ ചെറുതാണ്. അതിനെ കാണുമ്പോൾ നമുക്ക് മോനെ മോളെ എന്ന് വിളിക്കുന്ന ആ പ്രായമാണ് അതിനകത്തുള്ളത്. അപ്പൊ അതിനോട് ആ ഭാവത്തിൽ ഇടപെടുന്ന സമയത്ത് അവര് നമ്മളോട് വളരെ അനുകൂലപ്പെട്ട് നിൽക്കുന്നത് കാണാം. ആ ഭാവത്തിൽ നോക്കിയാൽ മതി. ഈ ഇടപെടൽ എന്നുള്ളത് നമ്മൾ ചെയ്യുന്നത്, ആ ഇടപെടൽ എന്തും ഒരു ഇലയോട് കാണിക്കുന്നത്, ഒരു പൂവിനോട് കാണിക്കുന്നത്, ഒരു പുഴുവിനോട് കാണിക്കുന്ന നമ്മുടെ ഭാവമുണ്ടല്ലോ, ഈ ഭാവമെന്തോ അതാണ് കുഞ്ഞുങ്ങൾ കോപ്പി ചെയ്യുക. അവരാദ്യം ചെയ്യുക കോപ്പി ചെയ്യുക എന്നുള്ള കാര്യമാണ്. ആദ്യം കോപ്പി ചെയ്യുന്നു, അതിന്റെ യുക്തിവിചാരവും അതിന്റെ നീതീകരണവും എല്ലാം പിന്നീടാണ് അവരുണ്ടാക്കുക. 8 വയസ്സിന് ശേഷമായിരിക്കും അവർ ശരിയായ രീതിയിൽ ഉണ്ടാക്കുക. 8 വയസ്സ് വരെ അവരെന്തെങ്കിലും ജസ്റ്റിഫിക്കേഷൻ നടത്തുന്നുണ്ടെങ്കിൽ അതിന് കാരണമെന്ന് പറയുന്നത് അവരെ സ്വാധീനിക്കുന്ന മറ്റു മാതൃകകളാണ്. അത് സോഷ്യൽ മീഡിയ ആവാം, തൊട്ട് മുമ്പിൽ കാണിക്കുന്ന പെരുമാറുന്ന വീട്ടിലെ വ്യക്തികളാകാം, അധ്യാപകരാകാം, സുഹൃത്തുക്കളാകാം, അയൽപ്പക്കക്കാരാകാം, എന്താണെങ്കിലും അവർ കണ്ടുകൊണ്ടിരിക്കുന്ന സിനിമകളാകാം, എന്താണെങ്കിലും അവരെ സ്വാധീനിക്കുന്ന അവരുടെ മുന്നിലുള്ള മാതൃകകളാണ്. പക്ഷെ കേൾക്കുന്നുണ്ടോ? ഓക്കെ. പക്ഷേ നമ്മളിവിടെ കൊടുക്കുന്ന മാതൃക എന്താണ്? നമ്മൾ കുഞ്ഞുങ്ങളുടെ മുമ്പിൽ കൊടുക്കുന്ന മാതൃക എന്താണ്? നമ്മൾ ഭൂരിഭാഗം സമയം മൊബൈലും നോക്കിയിരിക്കുന്നു. ഇതൊരു മാതൃകയാണ്. പിന്നീട് നമ്മൾ സംസാരിക്കുന്നത് അച്ഛനും അമ്മയും തമ്മിലുള്ള ക്രൈസിസിനെ കുറിച്ചാണ്. അവർക്കിടയിലുള്ള സംഘർഷങ്ങളാണ്, ഘർഷണമാണ് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ഇട്ടുകൊടുക്കുന്നത്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സീരിയൽ കാണുന്നു, അവരുടെ കുറ്റം പറയുന്നു, അങ്ങനെയുള്ള കാര്യങ്ങളാണ് കാണുന്നത്. അത് കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ വഴി വരുന്ന ഒരുപാട് പ്രശ്നങ്ങൾ, ഒരുപാട് അബദ്ധങ്ങൾ, അപകടങ്ങൾ, ഭയങ്ങളൊക്കെയാണ്. പ്രത്യേകിച്ചും പട്ടിയുടെ കാര്യത്തിൽ പട്ടി എന്നുള്ളത് അപകടകരമായ ഒരു ജീവിയാണെന്നുള്ള ഒരു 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 വാർത്ത നമ്മൾ നിരന്തരം കുഞ്ഞുങ്ങളെ കേൾപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ കേട്ടു വളരുന്ന കുഞ്ഞുങ്ങൾ എവിടെയാണ് എത്തുക? അവർക്ക് പട്ടി എന്നുള്ള ശത്രുവാണെന്ന് മനസ്സിലാക്കുക. പട്ടിയെ കാണുന്ന സമയത്ത് അത് ശത്രുവാണ്, തന്നെ കടിക്കാനുള്ളതാണ്, ആക്രമിക്കാനുള്ളതാണെന്നുള്ള ധാരണയിലേക്കാണ് മാറുക. നമ്മുടെ ഇവിടുത്തെ ഒളിമ്പസിലെ കുട്ടികളുടെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് അവർ ഈ ജീവജാലങ്ങളെല്ലാം സ്വാഭാവികമായിട്ട് തന്നെയാണ് കൈകാര്യം ചെയ്യുക. ഇവിടെ വന്നു പോകുന്ന കുട്ടികൾ പോലും അങ്ങനെയാണ്. ഇപ്പൊ പൂച്ചയൊക്കെ സാധാരണ രീതിയിൽ ഒരു പരിധി കവിഞ്ഞ് നമ്മൾ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് തിരിച്ചൊരു മാന്തി വരികയോ കടിക്കുകയോ ഒക്കെ ചെയ്യും. ഇവിടെ ഒരാളുണ്ട്, ഇനാം, ഇക്ബാലിന്റെ മോൻ.
ആശാന പൂച്ചകളെ ഇട്ടിട്ട് ഈ തുണിയൊക്കെ ചുരുട്ടി കൊണ്ടുപോകുന്ന പോലെയാണ് പൂച്ചകളെ കൊണ്ടുപോവുക. ഈ പൂച്ചകളാണെങ്കിൽ അതിനകത്ത് കൈ ഒതുങ്ങിയിരിക്കുകയും ചെയ്യും. അപ്പൊ മൃഗങ്ങളോട്, ജീവജാലങ്ങളോട് തൻ്റേത് എന്നുള്ള രീതിയിൽ ഇടപെടണമെന്നുള്ള ഭാവം കുഞ്ഞിന് എവിടെ നിന്നാണ് കിട്ടുന്നത്? കുഞ്ഞ് കോപ്പി ചെയ്യാണ് ചെയ്യുക, എല്ലാ കാര്യങ്ങളെയും കോപ്പി ചെയ്യാണ് ചെയ്യുക. രക്ഷിതാക്കള് അവരുടെ മുന്നിൽ ഒരു മാതൃകയായി നിൽക്കുന്നുണ്ടെങ്കിൽ ആ മാതൃകയെ അവർ കോപ്പി ചെയ്യും. അതുകൊണ്ടാണ് എൻ്റെ മകൾ പ്രപഞ്ച ഈ വിധത്തില് അതിൻ്റെ ആ പട്ടിയമ്മയുടെ മാറിടം നോക്കിയിട്ട്, പട്ടിയമ്മയുടെ മുലകൾ നോക്കിയിട്ട് ഇങ്ങനെ നോക്കിയിരിക്കാൻ അവൾ അതിനകത്ത് കുറേ നേരം നിരീക്ഷിക്കുന്നുണ്ടായിരുന്നു, പര്യവേഷണം ചെയ്യുന്നുണ്ടായിരുന്നു. എന്നിട്ടാണ് അവൾ പറഞ്ഞത്, അവളെ സംബന്ധിച്ചിടത്തോളം ഈ മുല എന്ന് പറയാൻ അറിയില്ല, അവൾ പാലെന്നാണ് പറയുക. അപ്പോൾ ഈ പട്ടിയമ്മയ്ക്ക് എത്ര പാലാണെന്ന് വെച്ചാൽ എത്ര മുലഞ്ഞെട്ടികളാണെന്നാണ് ചോദിക്കുന്നത്. അപ്പോൾ അത് ചോദിച്ചിട്ട് അവളെങ്ങനെ പോയി നോക്കുകയാണ്, അത് തിരിച്ചു മറിച്ചുമൊക്കെ നോക്കുന്നുണ്ടായിരുന്നു. അതിൽ കിട്ടിയ ഒരു ഷോട്ടാണിത്, ഒറ്റ ഷോട്ടാണിത്. അത് അത്രയോ വർഷങ്ങൾക്ക് മുമ്പ് ഉണ്ടായ ഒരു അവസ്ഥ. ഇങ്ങനെ പെരുമാറാൻ കുട്ടികൾക്ക് കഴിയുന്നത് അവരുടെ ഉള്ളിൽ നമ്മൾ പ്രേരിപ്പിക്കുന്ന, അവരുടെ ഉള്ളിൽ നമ്മൾ ഇട്ടുകൊടുക്കുന്ന ആ ഒരു കൗതുകകരമായ അവസ്ഥ. നമ്മൾ മറ്റു ജീവജാലങ്ങളോട് എങ്ങനെ പെരുമാറണം, ഒരു ഇല പറിക്കുന്നതിന് നമുക്ക് ഉണ്ടാകുന്ന വിമുഖത, നമ്മളൊരു ഇലയുടെ നേരെ ആരെങ്കിലും കൈകൾ കൊണ്ടുപോവുകയാണെങ്കിൽ നമ്മുടെ സഹവാസങ്ങളിൽ പങ്കെടുക്കുന്നവർക്ക്, പ്രകൃതി ക്യാമ്പുകളിൽ പങ്കെടുക്കുന്നവർക്കറിയാം, ആരുടെങ്കിലും നേരെ കൈ പോവുകയോ ആരുടെങ്കിലും കൈ ഒരു ചെടിയുടെ നേരെ പോവുകയാണെങ്കിൽ നമ്മൾ ഉടനെ തന്നെ അതിനെ ബ്ലോക്ക് ചെയ്യും. ബ്ലോക്ക് ചെയ്യാന്ന് വെച്ചാൽ നമ്മൾ അതിനോട് അവർക്കൊരു എതിർപ്പല്ല, പാവമോട്. ഇതുവരെ എത്രയോ തവണ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഇവർക്ക് ജീവികളെല്ലാം ഇന്നസെന്റ് ആയിട്ടാണ് ഇവർക്ക് മനസ്സിലാവുക. ഇത് ഇവരുടെ ഇന്നസെൻസിയിലാണ് കയറുന്നത്. അപ്പോൾ കുഞ്ഞുങ്ങളുടെ ഭാഗമായി, കുഞ്ഞുങ്ങളുടെ മനസ്സിന്റെ ഭാഗമായി തീരുന്നത് രക്ഷിതാക്കളുടെ പെരുമാറ്റമാണ്. അതിനകത്തൂടെ നമ്മൾ അവർക്ക് നൽകുന്ന മനോചിത്രമാണ്, മെന്റൽ പാരഡൈമാണ്. നമ്മളത് അവരിലേക്ക് ഇൻഡ്യൂസ് ചെയ്യുകയാണ് മനസ്സിലാക്കുക. അതിന് പകരം നമ്മൾ ശാസിച്ചാൽ, നമ്മൾ എന്തിനെതിരെയാണോ ശാസിക്കുന്നത്, ആ ശാസനയ്ക്ക് എതിരെ നമ്മൾ എന്താണോ അവരുടെ മുകളിൽ അടിച്ചേൽപ്പിക്കുന്നത് അതിനെതിരെ യാത്ര ചെയ്യാനാണ് അവർക്ക് പ്രവണത ഉണ്ടാവുക. അതേസമയം നമ്മൾ അവർക്ക് മാതൃകയാക്കി കാണിക്കുന്നതെന്തോ അത് അവരിൽ ജീവിതകാലത്തേക്ക് കൂടെ നിൽക്കും. എന്താണെങ്കിലും എൻ്റെ മക്കളുടെ കാര്യത്തിൽ, എൻ്റെ മക്കൾ എന്ന് പറയുമ്പോൾ എൻ്റെ ചൂച്ചയും തക്കടവും മാത്രമല്ല, ഇവിടെ പൂജയുടെ കാര്യത്തിൽ, ആര്യന്റെ കാര്യത്തിൽ, അതുപോലെ തന്നെ ഇനാമിന്റെ കാര്യത്തിൽ, അതുപോലെ ഇവിടെ വന്നു പോകുന്ന എല്ലാ കുഞ്ഞുങ്ങളുടെയും കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. അവരെല്ലാവരും തന്നെ, നമ്മുടെ അനിക്കുട്ടൻ, അതുപോലെ നമ്മുടെ ലച്ചു, ഇതുപോലെ നമ്മുടെ ഒരുപാട് കുട്ടികൾ, ഇവരുടെ കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്. ഇവരെല്ലാം തന്നെ ഇത്തരം മാതൃകകൾ കണ്ട് ശീലിക്കുന്നവരാണ്. അവർ ലോകത്തിൽ എവിടെ പോയാലും മറ്റു കുഞ്ഞുങ്ങൾക്ക് മാതൃകയുമായിരിക്കും. ആ സന്തോഷം പങ്കുവച്ചുകൊണ്ട് ഈ 1000-ാമത്തെ സുഭാഷിതം ഇവിടെ അവസാനിപ്പിക്കുന്നു. സഹയാത്ര ചെയ്ത എല്ലാവർക്കും എൻ്റെ ഹൃദയത്തിന്റെ ഭാഷയിൽ നന്ദി പറയുന്നു. നമസ്കാരം.